ഇപ്പൊ ചില ദേശീയ അന്വേഷണ ഏജൻസി എന്ന പേരിൽ ചിലരെ വിട്ട് ചില ഉമ്മാക്കി കാട്ടിയൊക്കെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, മടിയിൽ കനമില്ലാത്ത കാലത്തോളം ഞങ്ങൾക്ക് ഭയക്കേണ്ടതില്ല. കാലാകാലം ഞങ്ങൾ തന്നെ മന്ത്രിമാരായിരിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. എന്നാൽ കാലാകാലം ഞങ്ങളുടെ പ്രസ്ഥാനം നയിക്കുന്ന സർക്കാരുകളായിരിക്കണം ഈ നാട്ടിൽ ഭരിക്കേണ്ടത് എന്ന് കണക്കാക്കുന്നവരാണ് ഞങ്ങൾ. വളരെ സന്തോഷകരമായ ഒരു ഒത്തുചേരലാണ് നമ്മൾ. Thriprangode ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച 100 വീടുകളുടെ താക്കോൽ കൈമാറ്റം, അതിൻ്റെ പൊതുസമ്മേളനം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഒരു സംസ്ഥാന സർക്കാരിൻ്റെ മുൻകൈ വീട് എന്ന മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ആവശ്യം നിറവേറ്റുന്നൊരു പദ്ധതി കേരളത്തിൽ മാത്രമേ ഉള്ളൂ. 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ വളരെ വിശാലമായ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമായത്. കഴിഞ്ഞ LDF സർക്കാർ തുടക്കമിട്ട ഈ പദ്ധതി 2021 വീണ്ടും അധികാരത്തിൽ വന്ന LDF സർക്കാർ തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. ഒരു ഇന്ത്യൻ പൗരന് നമ്മുടെ രാജ്യത്തെ ഭരണഘടന നൽകുന്ന പ്രധാനപ്പെട്ട ഉറപ്പ് എന്ന് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ് പാർപ്പിടം. ഞാനായാലും നിങ്ങളായാലും നമ്മുടെ ഏത് ബന്ധു മിത്രാദികളായാലും ഒരു വീടില്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രയാസം നമുക്ക് പറഞ്ഞറിയിക്കുന്നതിനപ്പുറത്താണ്. തല ചായ്ക്കാൻ ഒരിടം മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ, ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കാൻ ഒക്കെ ഇത് ഏറെ സഹായം ചെയ്യുന്നതാണ്. ഈ ഒരു ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് LDF സർക്കാർ ലൈഫ് പദ്ധതിക്ക് 2016 അധികാരത്തിൽ വന്നപ്പോൾ രൂപം കൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് പദ്ധതിക്ക് രൂപം നൽകിയതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടി ചേർത്ത് വിപുലമായൊരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. 4 ലക്ഷം രൂപ ഒരു വീടിനെന്ന് കണക്കാക്കിയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയത്. പട്ടികവർഗ കുടുംബങ്ങൾക്ക് വീട് വെക്കാനായി 6 ലക്ഷം രൂപയും നിശ്ചയിച്ചു. അതിലേറ്റവും പ്രധാനമായി നാം കാണേണ്ടത് ഒരാളിൽ നിന്നും അവരുടെ വിഹിതം വാങ്ങേണ്ടതില്ല എന്നുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ഇങ്ങനെയൊരു പദ്ധതി ആദ്യമായിട്ടാണ്.
അതിൻ്റെ ഭാഗമായി ചില വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ലൈഫ് മിഷനിലൂടെ ഇതിനകം അനുവദിച്ചത് 4,91,561 വീടുകളാണ്. അതിൽ 3,74,934 വീടുകൾ പൂർത്തിയായി. അതായത് ദുരിതപൂർണമായ ജീവിതം നയിച്ച 15 ലക്ഷത്തോളം പേർ ആത്മാഭിമാനത്തോടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ വിശാല പദ്ധതിയുടെ ഭാഗമായി ജീവിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നാം കണക്കാക്കേണ്ട കാര്യം. 1,19,163 വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. ഇതിൽ ഭവന സമുച്ചയങ്ങളിലൂടെ ഇതിനകം ഭൂമിയും വീടുമില്ലാത്ത 886 കുടുംബങ്ങൾക്കാണ് ഫ്ളാറ്റുകൾ ലഭിച്ചത്. ലൈഫ് മുഖേനയും വിവിധ സംവിധാനങ്ങളോട് ചേർന്നും ഇതിനകം 11 ഭവന സമുച്ചയങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പൂർത്തിയാക്കി. ഇനി 25 ഭവന സമുച്ചയങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്. ഇതും പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് നൽകും. 17,104 കോടി 87 ലക്ഷം രൂപ ലൈഫ് പദ്ധതിക്കായി ഇതിനകം തന്നെ നമ്മുടെ സംസ്ഥാനം ചെലവഴിച്ചു. ഇതിൽ കേന്ദ്ര സർക്കാരാണ് ഇത് നൽകിയതെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ ഫോൺ കോളൊക്കെ പല സ്ഥലത്തും വരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വേറൊരു പദ്ധതിയുണ്ട്, PMAY. ഈ പദ്ധതി തുടങ്ങാൻ നേരം സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചു, ഇതുമായി ചേർന്ന് തന്നെ പോകുന്നതാണ് നല്ലത്. PMAY പദ്ധതി കേന്ദ്ര സർക്കാർ നൽകിയത് ആകെ 2081 കോടി രൂപയാണ്. സംസ്ഥാന സർക്കാർ ചെലവഴിച്ച തുക ഞാൻ പറഞ്ഞു, 17,104 കോടി 87 ലക്ഷം. സംസ്ഥാന സർക്കാർ അങ്ങനെ മൊത്തം ചെലവഴിക്കപ്പെട്ടതിൻ്റെ 12% മാത്രമാണ് കേന്ദ്ര സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. ഇതൊക്കെ പിന്നെ പച്ചക്കള്ളം പറയാൻ ഒരു ലജ്ജയും ഉളുപ്പുമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു പോവുക എന്നുള്ളത് തന്നെയാണ് അവരുടെ മുമ്പിലുള്ള മാർഗം. പക്ഷെ ജനങ്ങൾ ഇതൊക്കെ പൊതുവെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ലൈഫ് പദ്ധതിയെ തകർക്കുവാനുള്ള പുതിയൊരു നീക്കവും ആരംഭിച്ചു എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ ഈ ലൈഫ് വീടുകൾക്ക് മുൻപിൽ കേന്ദ്ര സർക്കാരിൻ്റെ ബോർഡ് വേണമെന്ന നിലപാട് ചിലർ സ്വീകരിക്കുക. പ്രധാനമന്ത്രിയുടെ ഫോട്ടോവും ചില സ്ഥലത്ത് വെക്കാൻ ചില ഇടങ്ങളിൽ ചില പദ്ധതിക്ക് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ LDF സർക്കാർ ഇക്കാര്യത്തിലെടുത്ത തീരുമാനം, മനുഷ്യന് ജീവിക്കാൻ വീട് നൽകുമ്പോൾ ആരെങ്കിലും ഫോട്ടോ വെച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെച്ച് നൽകുന്ന രീതി അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്. അങ്ങനെ ഒരു തരത്തിലുള്ള നിബന്ധനയും വെക്കാൻ വേണ്ടി പാടില്ല എന്ന തീരുമാനമാണ് സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടത്. ഒരു ബ്രാൻഡിങ്ങും ഇതിന്റെ ഭാഗമായി അനുവദിക്കാൻ വേണ്ടി പാടില്ല. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്നത് വളരെ ചെറിയ ശതമാനം വരുന്നവരാണ്. അവർക്ക് കൂടി അന്തസ്സോടെ ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് കേരള സർക്കാർ ചെയ്തിട്ടുള്ളത്. അതാണ് കേരള മാതൃക. അതിനെ തകർക്കാനൊക്കെയുള്ള പല പണിയും പലരും നോക്കുന്നുണ്ട്. അങ്ങനെ ശ്രമിക്കുന്നവരുടെ കയ്യും കാലും കടയുകയുള്ളൂ. ഈ സർക്കാർ ഏത് പ്രതിസന്ധിയെ മുറിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരള മോഡലിനെ തകർക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ല. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് പല കോൾ സെന്ററിൽ നിന്നും ഇപ്പോൾ ആളുകൾ വിളിച്ച് അല്ല പൈസ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന അല്പത്തരവും ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട് എന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില അല്പത്തരങ്ങളുമായി ചിലർ ഇറങ്ങിയിട്ട് എന്താ പോരോടൊക്കെ പറയുന്നത്. കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള പദ്ധതിയാണ്. ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ് ഇതിൻ്റെ ഉപഭോക്താക്കൾ. അവരെ രാഷ്ട്രീയ അടിസ്ഥാനത്തിലൊന്നല്ല തെരഞ്ഞെടുത്തത്, നമുക്കറിയാം. അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാത്തവരുമായ മനുഷ്യന്മാരുണ്ട്. ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ്, മെറിറ്റ് അടിസ്ഥാനത്തിലാണ് നിശ്ചയിച്ചത്. അവരെ ആത്മാഭിമാനമുള്ളവരാക്കി മാറ്റി തീർക്കുക എന്നുള്ളതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അതുകൊണ്ട് സ്വയം പരിഹാസ്യരാകണോ എന്നുള്ളത് ഇത്തരക്കാർ പൊതുവെ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ലൈഫ് പദ്ധതിയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി കളയാം എന്നുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇവിടെ പഞ്ചായത്തിന്റെ കാര്യം പറഞ്ഞു. thriprangode പഞ്ചായത്ത് വളരെ മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്നു. 496 ഗുണഭോക്താക്കൾക്കും ഒന്നിച്ച് കരാർ വെച്ച് പണി ആരംഭിച്ചതാണ്. അതിൽ 100 വീടുകൾ പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞു. 6 മാസത്തിനകം 100 വീടുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിന് നേതൃത്വം കൊടുത്ത ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. വലിയ നേട്ടമാണ് നിങ്ങൾ കൈവരിച്ചിട്ടുള്ളത്. ആ നേട്ടം തീർച്ചയായും എല്ലാ നിലയിലും ആവേശകരമാണ്. ലൈഫ് പദ്ധതിയെ തകർക്കാനുള്ളൊരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. കേരളത്തിന്റെ എല്ലാമായ സഹകരണ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം മറ്റൊരു ഭാഗത്ത് നടത്തുന്നു. അതിന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പണ്ട് നാട്ടിൽ ഗുണ്ടകളെ വിടുന്നത് പോലെ അതിന് സമാനമായി ഇപ്പൊ ചില ദേശീയ അന്വേഷണ ഏജൻസി എന്ന പേരിൽ ചിലരെ വിട്ട് ചില ഉമ്മാക്കി കാട്ടിയൊക്കെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, മടിയിൽ കനമില്ലാത്ത കാലത്തോളം ഞങ്ങൾക്ക് ഭയക്കേണ്ടതില്ല. എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിനോട് ഇങ്ങനെയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു? രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തിക രംഗത്തും ഭരണഘടനയുമായി ബന്ധപ്പെട്ട നിലപാടുകളിലും അപകടകരമായ സമീപനങ്ങൾ സ്വീകരിക്കുമ്പോൾ കേരളം ഇടതുപക്ഷ ബദൽ മുന്നോട്ട് വെച്ചു പോകും.
ഇന്ത്യയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുമ്പോൾ ലാഭത്തിലായവ നഷ്ടത്തിലാകും. കേരളത്തിൽ നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാകും. അടച്ചുപൂട്ടുന്നത് തുറന്ന് പ്രവർത്തിക്കുന്നു. അതാണ് ഇടതുപക്ഷ ബദൽ. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും സർക്കാർ ആശുപത്രികളിലേക്ക് മനുഷ്യന്മാർക്ക് പോകാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ്. ഡോക്ടറില്ല, മരുന്നില്ല, മറ്റ് സജ്ജീകരണങ്ങളില്ല. എന്നാൽ കേരളത്തിൽ ധർമാശുപത്രികൾ ഒന്നിനൊന്ന് മെച്ചമായി കേരള മോഡലായി നിൽക്കുന്നു. അതാണ് ഇടതുപക്ഷ ബദൽ. ഇന്ത്യയിൽ പണമുള്ളവരുടെ മക്കൾ മാത്രം പഠിച്ചാൽ മതി എന്നുള്ള നിലപാട് സ്വീകരിക്കുന്ന ഘട്ടത്തിൽ സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടുമ്പോൾ കേരളത്തിൽ സർക്കാർ സ്കൂളുകൾ ഹൈടെക് ക്ലാസ് മുറികളുള്ള സ്കൂളുകളായി മാറി. 10 ലക്ഷത്തിലധികം കുട്ടികളാണ് 7.5 വർഷത്തിനിടയിൽ സർക്കാർ സ്കൂളുകളിൽ കൂടുതൽ ചേർന്നത്. അതാണ് ഇടതുപക്ഷ ബദൽ. ഇങ്ങനെ ഓരോ മേഖലയിലും ഇടതുപക്ഷ ബദലിനെ കാണാനാകും. വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ മാത്രമല്ല, ഭരണഘടനാ തത്വങ്ങൾ, ഭരണഘടനാ ആശയങ്ങൾ മുറുകെ പിടിക്കുന്ന കാര്യത്തിലും ഇടതുപക്ഷ ബദൽ കേരള മോഡൽ മാതൃകയാണ്. ഭരണഘടന വലിയ വെല്ലുവിളി നേരിടുന്ന കാലഘട്ടത്തിൽ സംസ്ഥാനം ഭരണഘടനയെ മുറുകെ പിടിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി കേരളത്തിലെ സർക്കാർ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ തലവേദനയായി കാണുന്ന കേന്ദ്ര സർക്കാർ വൈരനിരാധന ബുദ്ധിയോടുകൂടി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അധികാരത്തിന്റെ ഹുങ്കുപയോഗിച്ച് കേരളത്തിലെ സർക്കാരിനെ അങ്ങ് അസ്ഥിരപ്പെടുത്തി കളയാം എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ചെറു ന്യൂനപക്ഷം വരുന്ന അതിസമ്പന്നന്റെ താല്പര്യം മാത്രം കാത്തു സംരക്ഷിക്കുന്ന ഒരു നയമാണ് രാജ്യം ഭരിക്കുന്ന സർക്കാർ സ്വീകരിക്കുന്നതെങ്കിൽ സമസ്ത മേഖലകളിലും വികസനം വേണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയുള്ള ഇടതുപക്ഷ ബദലാണ് LDF സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിൽ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മാധ്യമങ്ങളെ അവരുടെ ഉടമകളുടെ പ്രത്യേക താല്പര്യത്തിന്റെ ഭാഗമായി എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെയൊക്കെ തന്നെ കോർപ്പറേറ്റുകൾ വിലക്ക് വാങ്ങുകയും കേന്ദ്ര സർക്കാർ പിന്തുടരുന്ന നവ ഉദാരവൽക്കരണ നയം രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെയും ഭാഗമായി കേരള മോഡലിനെ, ഇടതുപക്ഷ ബദലിനെ കണ്ണിലെ കരടായിട്ടാണ് മാധ്യമ ഉടമകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പല മാധ്യമ പ്രവർത്തകരും ഇന്ന് ഓഗസ്റ്റ് 15 947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടെങ്കിലും തൊഴിലിൻ്റെ കാര്യത്തിൽ സ്വാതന്ത്ര്യമില്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിർഭയം വ്യക്തിത്വം മുറുകെ പിടിച്ച് നീതിക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടുന്നു, മാധ്യമ പ്രവർത്തകരെ ജയിലിലടക്കുന്നു, മാധ്യമ പ്രവർത്തകരെ ഈ രാജ്യത്ത് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു.
എന്നാൽ മാധ്യമ പ്രവർത്തനം നടത്തണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രിയപ്പെട്ട നയം നടപ്പിലാക്കുന്ന സർക്കാരുകളെ മാത്രം പിന്തുണച്ചാൽ മതി എന്നുള്ള നിലപാട് സ്വീകരിക്കും. അവരും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ അങ്ങ് വളർത്തിക്കളയാമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ല പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ എവിടെയൊക്കെ കൊട്ടാൻ കിട്ടുമോ അവിടെയൊക്കെ കൊട്ടുകഴിഞ്ഞ് കൊട്ടാൻ കിട്ടിയില്ലെങ്കിൽ കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് കൊട്ടുക എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ആ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. ഒരു നുണ 1000 പേർ ഒരുപോലെ പറഞ്ഞാൽ സത്യമാണെന്ന് വരുത്തി തീർക്കുന്ന ഹിറ്റ്ലറുടെ പ്രിയപ്പെട്ട ഗീബൽസിന്റെ തന്ത്രം ഈ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കും. അവരോട് വിനയത്തോടെ രണ്ട് കാര്യം മാത്രമേ ഓർമ്മപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമുള്ളൂ. ഒന്ന്, 2016 മുതൽ 2021 വരെ കേരളം ഭരിച്ച ഇടതുപക്ഷ സർക്കാരിന് അതിൻ്റെ മുഖ്യമന്ത്രിയെ മന്ത്രിമാരെ ഇതുപോലെ നിങ്ങൾ വേട്ടയാടിയതാണ്. അന്നത്തെ അന്തിച്ചർച്ചകളുടെ വിഷയങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. അത് കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ നാട്ടിലെ മന്ത്രിമാരെ കുറിച്ച് അത് വിശ്വസിച്ചത് ബോധ്യമായി മാറിയിരുന്നെങ്കിൽ മലയാളിക്കുണ്ടാവുക. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇടതുപക്ഷ തുടർഭരണം വന്നു എന്നുള്ളത് മാത്രമല്ല, ഈ മാധ്യമ ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി പച്ചക്കള്ളം പ്രചരിപ്പിച്ച് സർക്കാരിനെതിരെ വിടുവായത്തം പറയുന്ന മാധ്യമങ്ങൾ പടച്ചുവിടുന്ന രാഷ്ട്രീയത്തിന്റെ സ്ഥാനം കേരളത്തിൽ ചവറ്റുകൊട്ടയിലാണെന്നുള്ള പ്രഖ്യാപനം കൂടിയായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ ഫലം. രണ്ടാമത്തത് വിനയത്തോടെ പറയാനുള്ളത്, ഈ അന്വേഷണ ഏജൻസി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭയപ്പെടുത്താൻ വരരുത്. ഞങ്ങളെന്ന് പറഞ്ഞ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലുള്ളവർ, ഈ മന്ത്രിസഭയിൽ ഇപ്പൊ മന്ത്രിമാരായിട്ടുള്ളവർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ, ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. ഇപ്പൊ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾ കേഡർമാർക്ക് രണ്ട് തരം ഉത്തരവാദിത്തങ്ങളാണ് ഏൽപ്പിക്കുക. ഒന്ന് പാർലമെന്ററി പ്രവർത്തനം, അതല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനം. ഇത് മാറി മാറി ഏൽപ്പിക്കും. അതേത് വേണമെന്ന് പ്രസ്ഥാനം തീരുമാനിക്കും. പാർലമെന്ററി പ്രവർത്തനത്തെക്കാൾ ഒരുപക്ഷെ പാർലമെന്ററി പ്രവർത്തനത്തെക്കാൾ ഒരടി മുന്നോട്ട് ജനങ്ങളെ ആകെ സംഘടിപ്പിച്ച് സംഘടനാ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ ബഹുഭൂരിപക്ഷമുള്ള പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. ഞങ്ങളൊക്കെ പട്ടികപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയപ്പെടുത്തി പോകാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട്? കാലാകാലം ഞങ്ങൾ തന്നെ മന്ത്രിമാരായിരിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. എന്നാൽ കാലാകാലം ഞങ്ങളുടെ പ്രസ്ഥാനം നയിക്കുന്ന സർക്കാരുകളായിരിക്കണം ഈ നാട്ടിൽ ഭരിക്കേണ്ടത് എന്ന് കണക്കാക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞ് ഭയപ്പെടുത്തരുത്. ഇതൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തി സർക്കാരിനെ ഞങ്ങൾ കുലുക്കിക്കളയാം, കുലുക്കി വീഴ്ത്തിക്കളയാം എന്നൊക്കെ ആരെങ്കിലും ധരിച്ചാൽ, അങ്ങനെ നിങ്ങൾ ഒത്തുപിടിച്ച് കുലുക്കിയാൽ കുലുങ്ങി വീഴുന്നൊരു സർക്കാരല്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. ആത്മവിശ്വാസത്തോടു കൂടി ഇത് പറയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
എന്താണ് ഞങ്ങളുടെ ധൈര്യം? ആ ധൈര്യമാണ് ഈ ഇരിക്കുന്ന ജനങ്ങൾ എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളെയാണ് ഞങ്ങൾക്ക് വിശ്വാസം. ജനങ്ങളാണ് ഞങ്ങൾക്കെല്ലാം. ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കുക. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കി മുന്നോട്ട് പോകാനാണ് ഇടതുപക്ഷ സർക്കാർ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കി മുന്നോട്ട് പോവുക, ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുക. ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന നയങ്ങൾക്കെതിരെ പൊരുതുക. ഭരണത്തെ പോലും ഒരു പോരാട്ടത്തിന്റെ ഉപകരണമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആ നിലയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ നിലയിൽ ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഈ സർക്കാരിനെ ആകെ മോശമാക്കാനുള്ള ഏത് ശ്രമവും ഈ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ പ്രയാസപ്പെടുത്താനാണ് എന്ന് പൊതുവെ കാണും. കേരളത്തിലെ സമസ്ത മേഖലകളിലെയും ഇടതുപക്ഷ ബദൽ ഇനിയും ശക്തിപ്പെടുത്തണം. അതിൽ പരമപ്രധാനമാണ് ലൈഫ് പദ്ധതി. ലൈഫ് പദ്ധതിയെ എങ്ങനെയൊക്കെ അള്ളുവെക്കാൻ ശ്രമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിച്ചാലും ആലോചിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും എടുത്ത തീരുമാനങ്ങൾ ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും തട്ടിമാറ്റിയത് നടപ്പിലാക്കുകയും ചെയ്യുന്നൊരു മുഖ്യമന്ത്രിയും ഒരു സർക്കാരുമാണ് ഈ കേരളത്തിൽ ഭരണം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ലൈഫ് പദ്ധതി കേരളത്തിൽ പരിപൂർണമായി നിശ്ചയിച്ചതുപോലെ നടപ്പിലാക്കും എന്നുള്ളത് കൂടി ചൂണ്ടിക്കാട്ടുന്നു. അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച thriprangode ഗ്രാമപഞ്ചായത്തിന് ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുകയാണ്. അഭിവാദ്യം.